ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയ കുഞ്ഞിനെയും കുടുംബത്തെയും സാഹസികമായി രക്ഷിച്ച് പട്ടാമ്പി ഫയർഫോഴ്സ്. കിഴായൂർ നമ്പ്രത്താണ് സംഭവം. പൂവത്തിങ്കൽ മുഹമ്മദ് കുട്ടിയുടെ അഞ്ചംഗ കുടുംബത്തിനെയാണ് വടം കെട്ടി കരക്കെത്തിച്ചത്.
അവർ രണ്ടുപേരും.
ആ കുട്ടി പേടിക്കും. എന്താ ഓനെ പറഞ്ഞിട്ടല്ലേ, ചെറിയ കുട്ടിയല്ലേ.
എവിടെ അവരെ വല്യപ്പ?
ഇതാ, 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 ഇതാ. അല്ല, കുഴപ്പമില്ല, ദാ, മൂപ്പരത്ത് കൊടുത്താൽ മതി, പ്രശ്നമില്ല.
വലിയപ്പാടുണ്ട്, വലിയപ്പാടുണ്ട്.
ഇത്ര വീഡിയോ എടുക്ക്, എടുക്ക്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.